ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നടിയെ ആക്രമിച്ച കേസിൽ ഏഴാം പ്രതിയെ വിട്ടയച്ചു എന്ന ന്യൂസ് നമ്മളെല്ലാവരും കണ്ടു. ഇന്നലെയാണ് ബാക്കി 6 പ്രതികൾക്കുള്ള ശിക്ഷ നടപ്പാക്കിയിരിക്കുന്നത്. 6 പ്രതികളായിട്ടുള്ള Pulsar Suni, Martin Antony, B Manikandan, VP Vijeesh, H Saleem, Pradeep A എന്നിവർക്കാണ് ശിക്ഷ വിധിച്ചത്. 20 വർഷം കഠിന തടവും 5 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഹണി എം വർഗീസാണ് ശിക്ഷാവിധി പ്രസ്താവന നടത്തിയിരിക്കുന്നത്. അതായത് ഒരു സ്ത്രീയുടെ മാനത്തിൻ്റെ വിലയാണോ 5 ലക്ഷം രൂപ? ഇങ്ങനെ കുറേ ചോദ്യങ്ങൾ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ചോദിക്കാനുണ്ടായിരിക്കുമല്ലേ. പക്ഷേ കോടതി വിധിയാണ് മാനിക്കണമെന്നാണ് പുതിയ ഇത് വന്നിരിക്കുന്നത്. കോടതി വിധിയെ വളച്ചൊടിക്കുന്ന രീതിയിൽ മാധ്യമപ്രവർത്തകരാണെങ്കിലും ബാക്കിയുള്ളവരാണെങ്കിലും അങ്ങനെ ഒരു പ്രസ്താവനകൾ നടത്തരുത് എന്ന് ഓൾറെഡി ജഡ്ജി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ സംസാരിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഏതായാലും തെളിവുകളുടെ മാത്രം അടിസ്ഥാനത്തിലാണ് വിധിയെന്നും സമൂഹത്തിൽ നടന്ന ചർച്ചകൾ വിധിയെ ബാധിച്ചിട്ടില്ലെന്നും പ്രതികളുടെ പ്രായവും കുടുംബ പശ്ചാത്തലവും പരിഗണിച്ചുകൊണ്ടാണ് ശിക്ഷ വിധിച്ചതെന്നും ജഡ്ജി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ത് പ്രായവും എന്ത് കുടുംബ പശ്ചാത്തലമാണ് ഇവനൊക്കെ ഇതിനൊക്കെ ഇറങ്ങിത്തിരിക്കുന്നതിന് മുൻപേ ഇവനിതൊന്നും ആലോചിച്ചില്ല. ഇവനൊക്കെ കുടുംബ പശ്ചാത്തലമുണ്ട്, അമ്മയുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, ഇതൊന്നും ഈ വക മറ്റവന്മാരൊന്നും ആലോചിച്ചില്ലല്ലോ. പിന്നെ ഇപ്പം എന്തിനാണ് ഇതിനൊക്കെയാണ് മുൻതൂക്കം എന്ന് നമ്മൾ ചിന്തിച്ചോണം, അത്രേ ഉള്ളൂ. പിഴത്തുക അതിജീവിതയ്ക്ക് കൈമാറണമെന്നും കോടതി ഉത്തരവിൽ പറയുന്നുണ്ട്. കൂട്ടബലാത്സംഗം, അതുപോലെ തന്നെ സ്ത്രീയെ തട്ടിക്കൊണ്ടുപോകൽ, അന്യായമായി തടങ്കലിൽ വയ്ക്കൽ, സ്ത്രീയുടെ മാന്യതയ്ക്ക് ഭംഗം വരുത്തണമെന്ന ഉദ്ദേശത്തോടെയുള്ള ബലപ്രയോഗം, സ്ത്രീയെ നഗ്നയാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയുള്ള കുറ്റകൃത്യം, അതുപോലെ തന്നെ ക്രിമിനൽ ബലപ്രയോഗം, ഇതിനു പുറമെ IT നിയമപ്രകാരമുള്ള കുറ്റങ്ങളും പ്രതികൾക്കെതിരെ തെളിഞ്ഞിട്ടുണ്ടായിരുന്നു. രാവിലെ 1.5 മണിക്കൂറോളം നീണ്ട വാദത്തിന് ശേഷമാണ് ശിക്ഷാവിധി നടപ്പിലാക്കിയത്. വൈകുന്നേരത്തേക്ക് മാറ്റിവെക്കുകയായിരുന്നു. എല്ലാ പ്രതികൾക്കും ജീവപര്യന്തം ശിക്ഷ നൽകണമെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. എന്നാൽ കുറ്റകൃത്യത്തിലെ പങ്കാളിത്തം അനുസരിച്ചല്ലേ പ്രതികൾ ഓരോരുത്തർക്കും ശിക്ഷ വിധിച്ചിട്ടുള്ളത്. എന്നാൽ ഗൂഢാലോചന തെളിഞ്ഞാൽ എല്ലാവർക്കും ഉത്തരവാദിത്തം എന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചത്. യഥാർത്ഥ പ്രതി പൾസർ സുനിയാണ്, എന്നാൽ മറ്റുള്ളവർ കുറ്റകൃത്യത്തിന്റെ ഭാഗമാണെന്നും എല്ലാ പ്രതികൾക്കും ഒരേ ശിക്ഷ നൽകണമെന്നും പ്രോസിക്യൂഷൻ വാദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിൽ അമ്മ മാത്രമേ ഉള്ളൂന്ന് പൾസർ സുനി പറയുന്നു. അതുപോലെ തന്നെ തനിക്ക് ഗൂഢാലോചനയിൽ പങ്കില്ലെന്ന് മാർട്ടിൻ പറയുന്നു. അതുപോലെ തന്നെ ബാക്കിയുള്ളവരാണേലും അവർക്ക് ഭാര്യയുണ്ട്, 2 കുട്ടികളുണ്ട്. എല്ലാ ആൾക്കാരും എന്താണ് ശിക്ഷാവിധി കുറയ്ക്കണം, കാലയളവ് കുറയ്ക്കണം കുറയ്ക്കണം എന്നാണ് പറയുന്നത്. പക്ഷേ ജഡ്ജി അതൊന്നും മാനിച്ചിട്ടില്ല. കാരണം ശിക്ഷയും ആൾക്കാരും അവർ ചെയ്ത കുറ്റകൃത്യങ്ങളും ഒക്കെ ഓൾറെഡി തെളിയിച്ചിട്ടുള്ളത് കൊണ്ട് ആ വക ഇതൊന്നും ഏറ്റിട്ടില്ലെങ്കിലും 20 വർഷം കഠിന തടവെന്ന് പറയുമ്പോൾ അത്ര വലിയ കഠിന തടവൊന്നും അല്ലല്ലോ അല്ലേ. കാരണം ജയിലിൽ പോയി സുഖവാസമായിട്ട് ജീവിക്കുക അത്രയേ ഉള്ളൂ. ഏതായാലും എല്ലാവർക്കും ശിക്ഷ കിട്ടിയിട്ടുണ്ട്. ഈ ശിക്ഷയിൽ എല്ലാവരും തൃപ്തരാണോ എന്ന് നമുക്കറിയില്ല. പിന്നെ കോടതി വിധിയെ നമ്മൾ മാനിക്കുന്നതുകൊണ്ട് കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്രയെങ്കിലും ശിക്ഷ കിട്ടിയല്ലോ എന്ന് ആ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിക്കഴിയുമ്പോഴും അടുത്ത ഇതുപോലെയുള്ള ശിക്ഷകൾ നിയമപുസ്തകത്തിൽ ഒരുപാടുള്ളത് കൊണ്ട് പിന്നെ ഇതുപോലെയുള്ള പ്രതികൾക്കൊക്കെ ഇനിയും ജീവിച്ചു പോകാമല്ലേ.